Hi friends, welcome back to Prini creations. അപ്പോൾ ഇന്ന് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഒരു സ്ട്രൈറ്റ് പാൻറ്റാണ്. നമ്മൾ ഈ സ്ട്രൈറ്റ് നമ്മൾ സ്ട്രൈറ്റ് പാൻറ്റ് മുമ്പും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. മുമ്പ് നമ്മൾ വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് മിനിറ്റിലൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്ട്രൈറ്റ് പാൻറ്റായിരുന്നു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കുറച്ചും കൂടെ ഷേപ്പിൽ കിട്ടുന്ന മാതിരിയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിന് വേണ്ടി തുണി ഞാനിത് മെറ്റീരിയലിൻ്റെ ചുരിദാർ മെറ്റീരിയലിൻ്റെ കൂടെ വന്നിട്ടുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് മീറ്ററിലും കുറവായിട്ടാണ് ഈ തുണിയുള്ളത്. ഒന്നേ മുക്കാൽ മീറ്ററാണുള്ളത്. വീതിയുള്ള തുണിയാണ്. വീതിയുള്ള തുണിയാണെങ്കിൽ നമുക്ക് ഒന്നര മീറ്ററിൽ തന്നെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഈ തുണിയൊന്ന് നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ തുണി ഇവിടെ നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. തുണി ഇങ്ങനെ നാലായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ബിഗിനേഴ്സിന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എല്ലാ അളവുകളും വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഞാനിവിടെ തുണി മടക്കിയിട്ടിട്ടുള്ളത് ലെങ്ത്ത് വൈസിലാണ് അല്ല, വിഡ്ത്ത് വൈസിലാണ്. വിഡ്ത്തിനെയാണ് നാലായിട്ട് മടക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് തുണി നാലായിട്ട് മടക്കി കൊടുത്തത് വിഡ്ത്ത് വൈസിലാണ്, ലെങ്ത്തിനെയല്ല നാലായിട്ട് മടക്കി എടുത്തിട്ടുള്ളത്, വിഡ്ത്തിനെയാണ്. നമ്മളത് ഞാൻ പറഞ്ഞു ഒന്നേ മുക്കാലേ ഉള്ളത് തുണി. ഒന്നേ മുക്കാലുകൊണ്ട് നമ്മൾ ലെങ്ത്തിൽ മടക്കിയാൽ നമുക്ക് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ തികയില്ല. ഇത് വീതിയുള്ള തുണി ആയതുകൊണ്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ വീതി. വീതിയുള്ള തുണി ആയതുകൊണ്ട് നമുക്കിത് വിഡ്ത്ത് വൈസിൽ മടക്കിയിട്ടാൽ ഒന്നര മീറ്റർ ഉണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ വീതി കുറവുള്ള തുണിയാണെങ്കിൽ വിഡ്ത്ത് വൈസിൽ നിങ്ങൾക്ക് മടക്കിയിടാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു രണ്ടേകാൽ മീറ്റർ വേണം നമുക്ക് പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാൻ തുണി എടുത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവിടെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ട് ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ലൈനിൽ നിന്ന് വേണം നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ലെങ്ത്ത് എനിക്കിവിടെ തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. ഞാനിപ്പോൾ ഇതവിടെ തേർട്ടി സിക്സ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇവിടെ താഴെ മടക്കി തയ്ക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ ഇങ്ങനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം താഴെ നമ്മൾ മടക്കി തയ്ക്കാൻ എടുത്ത് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഹിപ്പിൻ്റെ മെഷർമെൻറ്റാണ് എടുത്തു കൊടുക്കേണ്ടത്. എനിക്കിവിടെ ഹിപ്പ് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന്, നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന് എന്ന് പറയുമ്പോൾ പത്ത് ഇഞ്ചാണ്. ഈ പത്ത് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസും ചേർത്തിട്ട് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഹിപ്പിൻ്റെ മെഷർ എടുത്ത് കൊടുക്കുമ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങൾ പാൻ്റ് ഇടുന്ന ഭാഗത്തെ വണ്ണം അല്ല എടുത്തു കൊടുക്കേണ്ടത്. പാൻ്റ് ഇടുന്ന പൊക്കിളിൻ്റെ താഴെ വീതി കൂടിയ ഭാഗത്തെ വണ്ണം വേണം നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എടുത്തു കൊടുക്കുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് പാൻറ്റിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതവിടെ പന്ത്രണ്ട് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ക്രോച്ചിൻ്റെ ലെങ്ത്താണ് എടുത്തു കൊടുക്കേണ്ടത്. ക്രോച്ചിൻ്റെ ലെങ്ത്ത് എടുത്തു കൊടുക്കുമ്പോഴും ഇതേ അളവ് തന്നെയാണ്. നിങ്ങൾ ഹിപ്പ് മെഷർമെൻറ്റ് എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് എടുക്കുക. അതിൻ്റെ കൂടെ ലൂസിന് വേണ്ടിയിട്ട് രണ്ട് ഇഞ്ചോ മൂന്ന് ഇഞ്ചോ കൊടുക്കാം. അപ്പോൾ കുറച്ച് വണ്ണുള്ളവരൊക്കെ ആണെന്ന് വെച്ചാൽ മൂന്നോ നാലോ ഇഞ്ച് കൊടുക്കാം. ഞാൻ ഇവിടെ മൂന്ന് ഇഞ്ച് കൊടുത്ത് പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതവിടെ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഭാഗത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഒരു മൂന്നിഞ്ച് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാ മൂന്നിഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കാനാണ്, ക്രോച്ചിൻ്റെ ആ ഭാഗം ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത്. ഇനി ഇവിടെ നമ്മൾ ആം ഹോളൊക്കെ ഷേപ്പ് ചെയ്യുന്ന മാതിരി ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഒരുപാട് കുഴിച്ച് ഷേപ്പ് ചെയ്യണ്ട, നമ്മൾ ആം ഹോൾ ഷേപ്പ് ചെയ്യുന്ന മാതിരി ഒരുപാട് കുഴിച്ച് ഷേപ്പ് ചെയ്യണ്ട, ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിത് ഇതൊന്നിങ്ങനെ നീട്ടി വരച്ചു കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതൊന്നിങ്ങനെ നീട്ടി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് നോക്കണം എത്രയാണ് വരുന്നതെന്നുള്ളത്. നമുക്കിത് പതിനഞ്ച് ഇഞ്ചാണ്, മൊത്തത്തിൽ പതിനഞ്ച് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻട്രൽ പോയിൻറ്റ് ഏഴ് പോയിൻറ്റ് അഞ്ച്, ഏഴ് പോയിൻറ്റ് അഞ്ചിൽ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഏഴ് പോയിൻറ്റ് അഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഏഴ് പോയിൻറ്റ് അഞ്ച് നമ്മളിതാ താഴെ കാലിൻ്റെ താഴ്ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ അതവിടെ ഇങ്ങനെ ഏഴ് പോയിൻറ്റ് അഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാലിൻ്റെ വണ്ണം താഴ്ഭാഗത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഇവിടെ നമ്മൾ ഏഴ് പോയിൻറ്റ് അഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കാലിൻ്റെ താഴ്ഭാഗത്തെ ലൂസ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എനിക്കിവിടെ ആറ് ഇഞ്ചാണ്, മൊത്തത്തിൽ പന്ത്രണ്ട് ഇഞ്ചാണ് ലൂസ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ പകുതി ആറ് ഇഞ്ച്. ആറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് മൂന്നിഞ്ചും ഇവിടുന്ന് അങ്ങോട്ട് മൂന്നിഞ്ചും അങ്ങനെയാണ് നമ്മൾ എടുത്തു കൊടുക്കേണ്ടത്. ഈ പോയിൻറ്റിൽ നിന്ന് ഇപ്പുറത്തേക്ക് ഒരു മൂന്നിഞ്ചും ഇപ്പുറത്തേക്ക് ഒരു മൂന്നിഞ്ചും അങ്ങനെ വേണം നമ്മൾ എടുത്തു കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു ഇത്തിരി എനിക്ക് കുറച്ചും കൂടെ ഒരു ലൂസ് വേണ്ടതുകൊണ്ട് ഞാൻ അവിടെ ഒരു മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം അതങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരച്ചു കൊടുക്കാം.
കറക്റ്റായിട്ട് ഇതൊന്നിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. അതേമാതിരി ഇപ്പുറത്തെ സൈഡും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അതങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. പക്ഷേ കുറച്ച് വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരുപാട് ഷേപ്പ് ചെയ്യണ്ട. നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം വേണമെങ്കിൽ വണ്ണം കുറച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് ഞാനിവിടെ അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ മാർക്കിങ്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് ഞാൻ ഈ അളവുകളൊന്നും കൂടെ പറയാം. ഇവിടെ ഞാൻ ആദ്യം എടുത്തു കൊടുത്തത് രണ്ട് ഇഞ്ച് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്മളിവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇവിടുന്നാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ലെങ്ത്ത് എത്രയാണോ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മടക്കി തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഹിപ്പിൻ്റെ അളവാണ് നമ്മൾ എടുത്തു കൊടുക്കേണ്ടത്. ഇത് നാൽപ്പത് ഇഞ്ച് ഹിപ്പ് വരുന്ന ഒരളവിലാണ് ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്തിഞ്ച്, ആ പത്തിഞ്ചിൻ്റെ കൂടെ രണ്ടിഞ്ച് ലൂസും ചേർത്തിട്ട് പന്ത്രണ്ട് ഇഞ്ചാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ക്രോച്ചിൻ്റെ ലെങ്ത്ത് എടുത്ത് കൊടുത്തിട്ടുള്ളത് ഈ പത്തിഞ്ചിൻ്റെ ഗുണം നമ്മൾ ഹിപ്പിൻ്റെ അതേ അളവ് തന്നെയാണ്. നാൽപ്പതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക, അതിൻ്റെ കൂടെ രണ്ടിഞ്ചോ മൂന്നിഞ്ചോ ലൂസ് കൊടുക്കുക. ഇനി കുറച്ചും കൂടെ വണ്ണമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു നാലിഞ്ച് വരെ നിങ്ങൾക്ക് ലൂസ് കൊടുക്കാം. ഞാനിവിടെ മൂന്നിഞ്ച് ലൂസ് കൊടുത്തിട്ട് പതിമൂന്ന് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോഴും ഈ ലൈനിൽ നിന്ന് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ, മുകളിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കരുത്. നമ്മൾ ഈ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ലൈനിൽ നിന്ന് വേണം ഇത് മാർക്ക് ചെയ്തെടുക്കാൻ. അതിനുശേഷം നമ്മളിതാ ഈ പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്തു, അതിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിതിൻ്റെ സെൻട്രൽ പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിവിടെ നമുക്ക് ഒരു ഭാഗത്തേക്ക് കിട്ടുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. ആ ഏഴ് പോയിൻറ്റ് അഞ്ച് നമ്മൾ താഴെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു, കാലിൻ്റെ ലൂസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ പോയിൻറ്റിൽ നിന്ന്, ആ മിഡിൽ പോയിൻറ്റിൽ നിന്നാണ് നമ്മൾ രണ്ട് സൈഡിലേക്കും മൂന്നിഞ്ച്, ഞാൻ ഇവിടെ മൂന്നേകാൽ ഇഞ്ച് വീതം രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്നിങ്ങനെ വരച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. വണ്ണുള്ളവരൊക്കെ ആണെങ്കിൽ വല്ലാതെ ഷേപ്പ് ചെയ്ത് വരയ്ക്കേണ്ട. നിങ്ങൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം ഒരുപാട് ലൂസ് ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതതിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഭാഗം ഫോൾഡിങ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. ഈ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഈ ഭാഗവും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ക്രോച്ചിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് രണ്ട് പീസിൻ്റെ ഇത് ഫ്രണ്ടും ബാക്കും രണ്ട് പീസിൻ്റെ ക്രോച്ചിൻ്റെ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ക്രോച്ചിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളിവിടെ ക്രോച്ചിൻ്റെ ഭാഗം അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. ഇത് രണ്ട് പീസിലും നമ്മൾ ക്രോച്ചിൻ്റെ ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കാലിൻ്റെ ഈ സൈഡ് നമുക്ക് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് ഈ രണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഈ സെൻട്രൽ ഭാഗം കറക്റ്റായിട്ട് വരണം, അങ്ങോട്ടോ അങ്ങോട്ടോ നീങ്ങി പോകരുത്. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതാ ഈ സൈഡ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. എല്ലാ സൈഡും നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അതിന് ശേഷം ഇനി നമ്മൾ താഴെ മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ടര ഇഞ്ചാണ് താഴെ മടക്കി തയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. ആ രണ്ടര ഇഞ്ചൊന്ന് നമുക്കിങ്ങനെ ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. ഇപ്പോൾ അതാ താഴ്ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മളിത് അപ്പുറത്തെ സൈഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഭാഗവും അതേമാതിരി ഇപ്പുറത്തെ ഭാഗവും ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. രണ്ടും കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ സൈഡും ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഈ സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതൊന്ന് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല വശത്തേക്ക് ഇതൊന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി നമ്മളിവിടെ രണ്ട് ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഇഞ്ച് നമ്മളിത് ഉള്ളു ഒന്നുള്ളിലേക്ക് ഇങ്ങനെ മടക്കി തയ്ക്കണം. ആദ്യം ഒരു അര ഇഞ്ച് മടക്കുക, വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെ മടക്കിയിട്ട് എലാസ്റ്റിക് കൊള്ളുന്ന അളവിൽ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാതെ ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് ഗ്യാപ്പ് വിട്ട് കൊടുക്കണം, നമുക്ക് ഉള്ളിലേക്ക് എലാസ്റ്റിക് കടത്തി കൊടുക്കാൻ വേണ്ടി.
ഇപ്പോൾ ഇതാ മുകൾ ഭാഗം ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് മുകളിൽ മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എലാസ്റ്റിക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാൻ ഇങ്ങനെ ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് എലാസ്റ്റിക് ഇങ്ങനെ ഒരു പിൻ വെച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എലാസ്റ്റിക്കിൻ്റെ അളവ് നിങ്ങൾ എടുത്തു കൊടുക്കുമ്പം ഇവിടെ നിങ്ങൾ ഹിപ്പിൻ്റെ അളവല്ല, നിങ്ങൾ പാൻറ്റ് ഇടുന്ന ഭാഗത്തെ അളവാണ് എടുത്തു കൊടുക്കേണ്ടത്. ഞാനിവിടെ എനിക്കിവിടെ ഒരു മുപ്പത്തിനാല് ഇഞ്ചാണ് വേസ്റ്റിൻ്റെ ഭാഗത്തെ അളവ് വരുന്നത്. അതിൽ ഒരു ആറ് ഇഞ്ച് അഞ്ച് ഇഞ്ച് കുറച്ച് ഞാൻ ഇരുപത്തൊമ്പത് ഇഞ്ചാണ് എലാസ്റ്റിക് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അത് എലാസ്റ്റിക് ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് ഇനി ഒരു എലാസ്റ്റിക് വെച്ച് ഇതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത് എലാസ്റ്റിക് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എലാസ്റ്റിക്കിനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഈ ഫ്രിൽസ് എല്ലാം എല്ലാ ഭാഗത്തും വരുന്ന മാതിരി ഇങ്ങനെയൊന്ന് നീക്കി വയ്ക്കുക. അതിനുശേഷം നമ്മളത് ഈ ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. എലാസ്റ്റിക്കിൽ പെടാതെ വേണം ഈ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ അതാ നമ്മൾ എലാസ്റ്റിക് ഇടാൻ വേണ്ടി ഗ്യാപ്പ് കൊടുത്തിരുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് എലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ ഇതിൻ്റെ നടുക്ക് കൂടെ എലാസ്റ്റിക്കിൻ്റെ ഇതിൻ്റെ നടുക്ക് കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് വലിച്ചു വെച്ചിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് എലാസ്റ്റിക് തിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ സ്ട്രെയിറ്റ് പാൻറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. അതേമാതിരി തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.